കാമുകിയെ ഇംപ്രസ് ചെയ്യാനും അവൾക്ക് മുന്നിൽ ആളാകാനുമായി പുരുഷന്മാർ എന്തും ചെയ്യും എന്നൊരാക്ഷേപം പൊതുവിലുണ്ട്. അതിൽ കുറച്ചൊക്കെ സത്യമുണ്ട് താനും. എന്നാൽ അങ്ങനെയുള്ള പല സംഭവങ്ങളും ദുരന്തത്തിലാണ് കലാശിക്കാറുള്ളത്. അത്തരത്തിലുള്ള ഒരു സംഭവമാണ് Uzbekistan ഇൽ നിന്നും പുറത്തുവരുന്നത്. കാമുകിയെ സന്തോഷിപ്പിക്കാനായി സിംഹക്കൂട്ടിൽ കയറിയ യുവാവിനെ സിംഹങ്ങൾ ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് വിവരം. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ യുവാവിന്റെ കൈവശമുണ്ടായിരുന്ന ക്യാമറയിൽ പതിയുകയും ചെയ്തതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എഫ് ഇറിസ്കുലോവ് എന്ന 44-കാരനാണ് ദാരുണമായ അന്ത്യം സംഭവിച്ചത്. ഇയാൾ ജോലി ചെയ്തിരുന്ന മൃഗശാലയിൽ വെച്ചാണ് സംഭവം നടന്നത്. രാത്രി ഷിഫ്റ്റിന് ശേഷം പുലർച്ചെ 5 മണിക്കാണ് ഇയാൾ സിംഹക്കൂട്ടിൽ കയറിയത്. കൂടിന്റെ വാതിൽ തുറന്ന് അകത്ത് കയറുന്നത് മുതലുള്ള ദൃശ്യങ്ങൾ വീഡിയോയിലുണ്ട്. 3 വലിയ സിംഹങ്ങളാണ് കൂട്ടിലുണ്ടായിരുന്നത്. ഇവ ആക്രമിക്കില്ലെന്ന ധാരണയിലാണ് യുവാവ് കൂട്ടിനകത്തേക്ക് ധൈര്യപൂർവ്വം കയറിയത്. കൂടിനുള്ളിലേക്ക് കടക്കുമ്പോൾ ഇയാൾ സിംഹങ്ങളുടെ പേരും വിളിക്കുന്നുണ്ട്. യുവാവിനെ കണ്ട സിംഹങ്ങൾ പെട്ടെന്ന് അയാളുടെ അടുത്തെത്തി. അപ്പോഴും പിന്മാറാതിരുന്ന ഇറിസ്റ്റുലോവ് കൂട്ടത്തിലൊരു സിംഹത്തെ സിംബ സിംബ എന്ന് തുടർച്ചയായി വിളിക്കുന്നതും അടങ്ങിയിരിക്കാൻ പറയുന്നതും ദൃശ്യങ്ങളിലുണ്ട്. പിന്നാലെ തന്റെ ധൈര്യം കാണിക്കാനായി ഇറിസ്കുലോവ് തന്റെ ക്യാമറ സ്വന്തം മുഖത്തിന് നേരെ തിരിച്ചു. തുടർന്ന് തനിക്ക് തൊട്ടടുത്തെത്തിയ ഒരു സിംഹത്തെ ഇയാൾ തൊട്ട് തനിക്ക് ചിരപരിചിതനാണെന്ന് ഈ സിംഹങ്ങൾ എന്ന് കാണിക്കാനായിരുന്നു ഇത്. പിന്നാലെയാണ് ദാരുണമായ സംഭവം നടന്നത്. സിംഹങ്ങൾ ഇറിസ്കുലോവിനെ നേരെ പാഞ്ഞെടുക്കുകയും ആക്രമിക്കുകയുമായിരുന്നു. ഇതോടെ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചുകൊണ്ടിരുന്ന ക്യാമറ നിലത്ത് വീണു. സിംഹങ്ങൾ ഇയാളെ ആക്രമിക്കുമ്പോഴും ക്യാമറ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ദൃശ്യങ്ങൾ ലഭ്യമായില്ലെങ്കിലും ഇറിസ്കുലോവിന്റെ കരച്ചിലും സിംഹങ്ങളുടെ മുരളലും വീഡിയോയുടെ പശ്ചാത്തലത്തിൽ കേൾക്കാം.